നിലയ്ക്കലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞ് അപകടമുണ്ടായി. പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട് ഇപ്പോൾ?
സുജയ, ഇന്ന് പുലർച്ചെ നാലു മണിക്കാണ് നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും Sabarimala തീർത്ഥാടകരുടെ വാഹനം പുറത്തേക്കിറങ്ങവേ മറിഞ്ഞ് അപകടമുണ്ടായത്. നിലയ്ക്കലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഇറങ്ങി വരുന്ന ഭാഗത്ത് റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ഒരു ചെറിയ വളവുണ്ട്. ഈ വളവിൽ നിയന്ത്രണം തെറ്റി ഈ മിനി ബസ് മറിയുകയായിരുന്നു. Sabarimala യിൽ നിന്നുള്ള പതിമൂന്ന് തീർത്ഥാടകരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പതിമൂന്ന് പേർക്കും പരിക്കേറ്റു. ഉടൻ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റും പോലീസുകാരുമൊക്കെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയും ഇതിൽ നാല് പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി, ഒൻപത് പേരെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചിലരുടെ കൈക്കും കാലിനുമൊക്കെ പൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഏതായാലും ചികിത്സ തുടരുകയാണ്. സുജയ.